നമുക്കിത് ചട്ടപ്പടയുന്നൊരു scallop ചെയ്താലോ? അതിന് വേണ്ടി ഡ്രോയിങ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ ഒരു ഒന്നര മുതൽ രണ്ട് ഇഞ്ച് വരെ വീതിയിൽ മടക്കിയതിന് ശേഷം നമുക്ക് scallop മുറിച്ചെടുക്കാം. സ്കാലപ്പിൻ്റെ വീതി ഇതേപോലെ തന്നെ ഒരു ഇഞ്ച് ആവണേണ്ട കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് കട്ടിയുള്ള ഒരു കടലാസിലോ ഒരു ബേസ് ബോർഡിലോ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം ഇത് യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അതിൻ്റെ ഷേപ്പ് വരച്ചിട്ട് തന്നെ വെട്ടാൻ ശ്രദ്ധിക്കണേ, എന്നാലേ നല്ല അടിപൊളി scallop കിട്ടുള്ളൂ. ഈ scallop നമ്മൾ ചെയ്യേണ്ട തുണിയിൽ ഇതേപോലെ വെച്ചതിന് ശേഷം കളർ പെൻസിലോ സാധാ പെൻസിലും കൊണ്ട് അടയാളപ്പെടുത്താൻ ശ്രമിക്കുക. ചോക്ക് ഒരിക്കലും ഉപയോഗിക്കരുത്, കാരണം തയ്ച്ച് കഴിയുമ്പോൾ അത് മാഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിന് ശേഷം ഇതേപോലെ തുണിയുടെ താഴ്ഭാഗത്ത് ഇതേപോലെ ഒരു പേപ്പർ വെച്ചതിന് ശേഷം ചെയ്യാം, എന്നാലും മാത്രം സ്കാലപ്പിൻ്റെ സ്റ്റിച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. ഇതേപോലെ സിക്സ് ആ സ്റ്റിച്ചുള്ള മെഷീനിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ലെങ്ത് സീറോ വിഡ്ത്ത് ഫൈവ്. നമുക്കിതിൻ്റെ ത്രെഡിൻ്റെ ടെൻഷൻ സീറോ ആക്കി കൊടുക്കാം. വളരെ സാവധാനം ചെയ്യേണ്ട ഒരു ജോലിയാണ്. ഷോർട്ട് ആയതുകൊണ്ടാണ് ഇങ്ങനെ ടൈം ലാപ്സ് ഇട്ടേക്കണത്. കൈ ഇതേപോലെ വി ആകൃതിയിൽ പിടിച്ച് തുണിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കൊടുക്കുക. ഓരോ ഡിസൈൻ്റെ അരികെ വരുമ്പോൾ അത് നിർത്തിയതിന് ശേഷം തിരിച്ചു വെച്ച് അടിച്ചു കൊടുക്കുക. പേപ്പർ എടുത്ത് മാറ്റിയിട്ട് ഇതേപോലെ കത്രിക കൊണ്ട് മുറിച്ചതിന് ശേഷം മെഴുകുതിരി കൊണ്ടോ സിഗരറ്റ് ലാമ്പ് കൊണ്ടോ നമുക്ക് scallop റെഡിയാക്കി കൊടുക്കാം. ഇതേപോലെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Itsminebyshalima.